കൊല്ലം തലവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടാലുംമൂട് ജംഗ്ഷനിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. K P C C executive അംഗം ജ്യോതികുമാർ ചാമക്കാല ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് തലവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടാലുംമൂട് ജംഗ്ഷനിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. തൃശൂർ പൂരം കലക്കിയ സർക്കാർ സംഘപരിവാറിന് വളരാനുള്ള വഴിയാണ് പിണറായി വിജയൻ ഒരുക്കുന്നതെന്നും A D G P M R Ajith കുമാറാണ് കേരളം ഭരിക്കുന്നതെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഉപജാപക സംഘത്തിന് മുഖ്യമന്ത്രിയുടെ ക്ലീൻ ചിറ്റ് അഴിമതികൾ വെളിയിൽ വരാതിരിക്കാനാണെന്നും K P C C executive അംഗം ജ്യോതികുമാർ ചാമക്കാല ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അപ്പോൾ അത്തരത്തിൽ ക്രമവിരുദ്ധമായി ഭക്തരുടെ വികാരത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ആ പൂരം കലക്കിയതിനു ശേഷം അവിടേക്ക് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് കടന്നു ചെല്ലാനും അദ്ദേഹം മാത്രം ഒരു ആംബുലൻസിൽ അവിടെ കടന്നു ചെല്ലുകയും ബാക്കിയുള്ളവരെ മുഴുവൻ വടം കെട്ടി തടയുകയും ആനയ്ക്ക് പോലും പട്ടം നൽകാൻ സമ്മതിക്കാതെ തടയുകയും ചെയ്ത് ആ പൂരം അലങ്കോലമാക്കിയത് ഇതേ എ ഡി ജി പി ആണ്. വിവാദമുണ്ടായപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, അതിനെക്കുറിച്ച് അന്വേഷിക്കും, അന്വേഷിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കും, ആ റിപ്പോർട്ടിന്മേൽ തുടർ നടപടി ഉണ്ടാകും. ഇത് മുഖ്യമന്ത്രി പറയുന്നത് ഏപ്രിൽ മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ്, അഞ്ചു മാസം മുമ്പാണ്. അഞ്ചു മാസം മുമ്പ് മുഖ്യമന്ത്രി ഇത് പറഞ്ഞ അഞ്ചു മാസം കഴിഞ്ഞിട്ടും ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി എം ബിജു പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം Alex Mathew, D C C general secretary Babu Mathew, U D F നിയോജക മണ്ഡലം president G Radhamohanan, D C C executive അംഗം ജെ ഷാജഹാൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എച്ച് അനീഷ് ഖാൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ശശികല മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.